അല്ല ഗൈസ്, ഞാൻ മുന്നിൽ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കൂലി കൊടുക്കുകയാണെങ്കിൽ നല്ല കൂലി കൊടുക്കേണ്ട ഐറ്റംസ് ആണ്. പക്ഷെ ഞങ്ങൾ ഇതിനൊരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. ഈ വരുന്ന ശനി ഞായർ, അതായത് രണ്ടേ രണ്ട് ദിവസത്തേക്ക് ഈ ഐറ്റംസ് മുഴുവനും, ഈ സെലക്ടഡ് ഐറ്റംസ് മുഴുവനും നിങ്ങൾക്ക് എന്താണ് 0% നൽകാൻ പോവുകയാണ്. നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഐറ്റംസ് ഒക്കെ ഒന്ന് കണ്ടുനോക്കാം. ആദ്യം തന്നെ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയി ഈ മാലയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. പ്രീമിയം കളക്ഷൻസിൽ വൺ ഓഫ് the best ലെയറിൽ വരുന്ന ആന്റിക്കിൽ വരുന്ന അടിപൊളി മാലയാണ്. 12.5 പവനാണ് ഈ മാല വെയിറ്റ് വരുന്നത്. നമുക്കിത് 0% ആണ് കംപ്ലീറ്റ്ലി വരുന്നത്. ഇതിന്റെ സ്റ്റോൺ ചാർജ് ആണെങ്കിൽ കംപ്ലീറ്റ്ലി സീറോ ആണ്. ഒരു പൈസ നിങ്ങൾ സ്റ്റോൺ ചാർജ് കൊടുക്കേണ്ടി വരുന്നില്ല. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് വരുന്ന രണ്ട് ബ്രേസ്ലെറ്റ്, ഇത് രണ്ട് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. ഇതാണെങ്കിൽ നമുക്ക് വെയിറ്റ് വരുന്നുള്ളത് വെച്ചാൽ 1.5 പവന് മാത്രമാണ് വെയിറ്റ് വരുന്നത്. സ്റ്റോണിൽ വരുന്ന നല്ല സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. 1.5 പവനാണ് വരുന്നത്. ഇതാണെങ്കിൽ 2.25 പവൻ, ഡെയിലി വിയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലും കൂടിയാണ്. നമുക്കത് 0% തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ ചെറിയ ഷോർട്ട് നെക്കിലേക്ക് പോവുകയാണ്. നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ മോഡൽസ് ആണ്. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കൂടിയാണ്. നമുക്ക് ഇതിന് വെയിറ്റ് വരുന്നത് വെച്ചാൽ 2 പവന് 2.25 പവന് ആ റേഞ്ചിൽ മാത്രമേ. അതുപോലെ തന്നെ നമുക്ക് ഒരാൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു മോഡലാണ്. 2 പവനാണ് നമുക്ക് ഈ മാല വെയിറ്റ് വരുന്നത്. നല്ല പ്രൊജക്ഷനോട് കൂടി വരുന്ന ടേക്കിഷ് ഡിസൈനിൽ വരുന്ന ഒരു മാലയും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിലെ ഏറ്റവും നല്ലൊരു ഐറ്റം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഈ 18 ക്യാരറ്റിൽ വരുന്ന ഒരു ചെയിൻ ആണ്. കാരണം ഈ 18 ക്യാരറ്റിൽ വരുന്ന ചെയിൻ സാധാരണ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. കാരണം സിമ്പിൾ ആയിട്ട് ഡെയിലി വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇത് നമുക്ക് എന്താണ് പണിക്കൂലി തീരെ കൊടുക്കേണ്ടതില്ല. നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് ഗോൾഡ് പ്ലസ് GST മാത്രമാണ് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വെറും രണ്ടേ രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഓഫർ. ഈ വരുന്ന ശനിയും ഞായറും മാത്രമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് ഓഫറിൽ ഇട്ടിട്ടുള്ളത്. ഞാനില്ലേ നിങ്ങൾക്ക് 3 വള കാണിച്ചു കേട്ടോ. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബാങ്കിളാണ്. ഈ ഒരു വള കണ്ടെങ്കിൽ 9 ഗ്രാമാണ് വെയിറ്റ് വരുന്നുള്ളത്. നമുക്കിതിപ്പോ നമുക്ക് ഈ ഗൾഫിലൊക്കെയാണ് നമുക്ക് അധികം ഇതൊക്കെ ഈ വളകളൊക്കെ വരുന്നത്. നമുക്കിതിങ്ങനെ നീക്കാനൊക്കെ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൈസിന്റെ പ്രശ്നം വരുന്നില്ല. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വളയും കൂടിയാണ്. ഇതാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി 0% നമ്മൾ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വള കണ്ടെങ്കിൽ ഇതും നമുക്ക് വെയിറ്റ് വരുന്നത് 1.5 പവന് മാത്രമാണ് വെയിറ്റ് വരുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ ചെറിയൊരു ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു ക്ലിപ്പ് ടൈപ്പാണ്. ഇത് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പും കൂടിയാണ്. ഇതൊക്കെ നമുക്ക് വെയിറ്റ് വരുന്നത് 1.5 പവനാണ്. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി 0% കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വള നിങ്ങൾ സ്റ്റോണിൽ വരുന്ന വള, ഇത് നമുക്ക് വെയിറ്റ് വരുന്നത് 1.75 പവന് മാത്രമാണ് വെയിറ്റ് വരുന്നത്. വളരെ ഡിഫറെന്റ് പാറ്റേണിൽ വരുന്ന ഒരു വളയും കൂടിയാണ്. അതുപോലെ തന്നെ നെക്കിലേക്ക് വരികയാണ്. വീണ്ടും നെക്കിൽ നമുക്ക് ഇതാ ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ്. 1.25 പവന് മാത്രമാണ് ഈ നെക്ക് നമുക്ക് വെയിറ്റ് വരുന്നുള്ളത്. അതുപോലെ ഈ കാണുന്ന ഐറ്റംസ് ഇതും നമുക്ക് 16 ഗ്രാം 2 പവന് മാത്രമാണ് വെയിറ്റ് വരുന്നത്. നല്ലൊരു പ്രസന്റേഷൻ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ചോയ്സും കൂടിയാണ്. ഇതൊക്കെ 0% കിട്ടുക എന്നുള്ളത് നമ്മൾക്ക് ഈ റേറ്റ് കൂടിയ സമയത്തൊക്കെ നല്ലൊരു കിട്ടലും കൂടിയാണ്. അതുപോലെ തന്നെ ഒരു ഹാൻഡ് സെറ്റും കൂടി നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഈ ഹാൻഡ് സെറ്റ് നമുക്ക് വെയിറ്റ് വരികയാണെങ്കിൽ 2.25 2.5 പവന് ആ റേഞ്ചിലേ വരുന്നുള്ളൂ. നമുക്കിതൊരു ബ്രേസ്ലെറ്റ് ടൈപ്പാണ് വരുന്നത്. പിന്നെ ഒരു ഹാൻഡ് സെറ്റ് മോഡൽ രണ്ടും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു മോഡലും കൂടിയാണ്. ഇത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ 0% ഓഫർ ചെയ്തിരിക്കുകയാണ്.
അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് രണ്ടേ രണ്ട് ദിവസത്തേക്കുള്ള ഓഫറാണ്. ഈ കാണുന്ന ഐറ്റംസ് മാത്രമാണ്. നമുക്ക് നോർമലി 0% ഒരുപാട് ഷോപ്പിൽ അവൈലബിൾ ആണ്. പക്ഷെ ഈ കാണുന്ന ഐറ്റംസ് നമ്മൾ ശനി ഞായറും മാത്രമാണ് ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇത് ആർക്കാണ് ആവശ്യമുള്ളത് അവർക്ക് ഈ വീഡിയോ എത്തിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.